ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഈ കാണുന്ന hot and spicy Korean chicken ഫ്ലേവറിൻ്റെ ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പോവാണ്, ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഭയങ്കര സ്പൈസിയാണെന്ന് ഞാൻ വായിച്ചു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കഴിക്കാത്തവർക്ക് അതൊരു അതൊരു മോട്ടിവേഷൻ ആവും, വാങ്ങണോ വേണ്ടയോ എന്നുള്ളൊരു മോട്ടിവേഷൻ. ഓക്കെ, അപ്പോൾ ഈ ഫുൾ വീഡിയോ കാണുമ്പോൾ തന്നെ വാങ്ങാനിരിക്കുന്നവർക്ക് ആ ഒരു മോട്ടിവേഷനിലൂടെ എന്ത് കിട്ടിയെന്നും കൂടി പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു നാൽപ്പത് എം എൽ വാട്ടർ എടുത്തിട്ട്, നാനൂറ് എം എൽ വാട്ടർ എടുത്തിട്ട് അത് നന്നായി തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ ഇപ്പി, ഇതിൻ്റെ ഉള്ളിലുള്ള ഇപ്പി, ആ മറ്റേ ഇപ്പി സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിലത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. വെള്ളം മൊത്തത്തിൽ ഊറ്റിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഒരു മസാലയും പിന്നെ ഒരു ഓയിലും തന്നിട്ടുണ്ട്. ആ രണ്ടും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് സേവ് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് മുട്ടയോ അല്ലെങ്കിൽ ഈ കൊറിയൻ എന്താ പറയുക എന്താ പറയുക എന്താ പറയുക അവരുടെ ഒരു അച്ചാറില്ലേ, എന്താണ് ആ അച്ചാറിൻ്റെ പേര്, എന്തോ എന്തോ ഒരു സംഭവം. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എന്താ പറയുക സിസോണിക് മസാല, സിസോണിക് ഓയിൽ, സിസോണിക്കോ എന്താ സംഭവം, സിസോണിക് സിസോണിക് കൊറിയൻ ഭാഷയിൽ സിസോണിക് അങ്ങനെ ഒരു സംഭവം. അപ്പം അതൊക്കെ അതിലിട്ടിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതാണ്, ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ കൈ കണ്ട് നിങ്ങൾ പേടിക്കണ്ട, അധ്വാനിക്കുന്നവരുടെ കൈ ഇങ്ങനെ ഇതിനപ്പുറം ഇരിക്കും. ഇപ്പം ഞാൻ അധ്വാനിക്കുന്ന കൂട്ടത്തില്ല, അതാണ് എൻ്റെ കൈ അത്രയ്ക്കും തയമ്പ് വന്നേക്കുന്നത്. അപ്പോൾ ദേ ഞാനിത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വേവണം. അത് വേവിച്ചതിന് ശേഷം ഞാൻ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ദേ നന്നായി ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആ മസാലക്കൂട്ടിടാൻ പോവാണ് ആദ്യമായിട്ട്. അപ്പം ഞാൻ അതേ നമ്മളിവിടെ മസാല പൊട്ടിച്ചിട്ടു. പിന്നെ ഈ മസാലയുടെ സ്മെല്ല്, അയ്യോ ഇതെന്തത് ഇങ്ങനെ ഒരു സ്മെല്ല്, അയ്യോ ഇതെന്ത് സ്മെല്ലത്, കൊള്ളൂല കൊള്ളൂല, അയ്യോ ഞാനിത് എങ്ങനെ കഴിക്കും എനിക്ക് അറിഞ്ഞൂടാ, അയ്യോ. അപ്പം അപ്പോൾ ആ ഈ മസാല കൊള്ളൂല. അടുത്തത് ഈ ഓയില്, ഈ ഓയില് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണം. ഇതെന്തെന്നത്, എന്താ പറയുക, ഒരു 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 ഒരുമാതിരി സ്മെല്ല്, മസാലയുടെ ആയാലും ഈ ഓയിലിൻ്റെ ആണെങ്കിലും ഒരുമാതിരി സ്മെല്ല്. അപ്പം എന്നിട്ട് നന്നായി ഇളക്കുക, ഇളക്കി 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 നല്ലോണം ഇളക്കുക. ഇതെന്തോന്നടി ഒരുമാതിരി സ്മെല്ല്. എന്തായാലും ഞാനിത് ഫുള്ളായിട്ടൊന്ന് ഇളക്കിയിട്ട് വരാം. ദേ അപ്പോൾ ദേ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക്. ഇച്ചിരി ഗമയൊക്കെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എന്താ പറയുക ഒരു കൊറിയൻ ചോപ്സ്റ്റിക്കും പിന്നെ പാത്രമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്.
ചേർക്കാം. മുട്ട മുട്ട.
പിന്നെ ഇത് ഈ മുട്ട കണ്ടിട്ട് എന്നൊന്നും പറയരുത്, ഇത് ഇച്ചിരി അർബടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇച്ചിരി ഗമ കൂട്ടാൻ നോക്കിയതാണ്. പക്ഷെ ആ മുട്ടയുടെ ഗമ അങ്ങ് പോയി. അപ്പോൾ എന്തായാലും ഡെക്കറേറ്റ് ചെയ്ത ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാലോ, ഇത് കഴിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങിച്ച് കഴിക്കുക, താല്പര്യമില്ലാത്തവർ വാങ്ങിച്ച് കഴിക്കാൻ നിൽക്കരുത്. I mean എന്താണ്, ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലേ ചോദിച്ചാൽ ടേസ്റ്റ് ഇല്ല. ഈ മത്സരിക്കുക, അതായത് ഈ ഈ നൂഡിൽസ് ചലഞ്ചൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ നൂഡിൽസാണിത്. പക്ഷേ നമ്മൾ കൊതിച്ച് ഇത് കഴി ഒരു നൂഡിൽസ് കഴിക്കാൻ വേണ്ടി നമ്മൾ കൊതിച്ച് വാങ്ങിച്ച് ഉണ്ടാക്കി കഴിക്കാനായിട്ട് തയ്യാറെടുക്കുന്നവർ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ ഇത് വാങ്ങാതിരിക്കണമായിരിക്കും നല്ലത്. ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എരിവ് മാത്രമാണ് എടുത്തത്. പക്ക ഭയങ്കര എരിവായിരുന്നു. മുളക് പൊടി കലക്കി തന്ന പോലൊരു ഫീലായിരുന്നു. വേറെ ഒരു ഫ്ലേവർ എനിക്ക് ഫീൽ ചെയ്തില്ല. ചെറിയൊരു മധുരം എവിടെ എവിടെയോ ഉണ്ട്. പിന്നെ ആ മുട്ടയുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതിൻ്റെ ഒരു എന്താ പറയുക കഴിച്ചു തീർത്തു. കാരണം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച മുതലാണ്, പിന്നെ അത് വിഷമല്ല, ജങ്ക് ഫുഡാണെന്നറിയാം. എന്നാലും എപ്പോഴേലും ഒരിക്കലൊക്കെ ട്രൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനൊന്നും വരില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് മാത്രം ഞാനിത് ഫുള്ളായിട്ട് കഴിച്ചു. അപ്പോൾ ഞാനിത് നിങ്ങളോട് വാങ്ങിച്ച് കഴിക്കണ്ടെന്നല്ല പറയണത്. താല്പര്യമുള്ളവർക്ക് ഇത് ട്രൈ ചെയ്ത് പറ്റൂ, എനിക്കിത് കഴിച്ചതിൻ്റെ ടേസ്റ്റ് അറിയണം എന്നുള്ളവർ വാങ്ങിച്ച് കഴിക്കാം, നോ പ്രോബ്ലം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്താണ്, മുളക് പൊടി ചാലിച്ച് നമ്മൾ അത് വെറുതെ കഴിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഫീല്? അതായത് ആ മുളക് പൊടി കുത്തും, പിന്നെ വേറെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പോൾ ആ ഒരു ഫീലായിരുന്നു ഇത് എനിക്ക് കഴിച്ചപ്പോൾ പേഴ്സണൽ പേഴ്സണലി എനിക്ക്. ഓക്കെ, അപ്പോൾ എന്താണ്, താല്പര്യമുള്ളവർ വാങ്ങിച്ച് കഴിക്കുക. വാങ്ങിച്ച് കഴിച്ചിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെയാണോ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് തോന്നിയത് എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ടേസ്റ്റ് അല്ല, നിങ്ങൾക്ക് നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തോന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. കാരണം ചിലർ ഈ ഒരു പിക്ക്, എൻ്റെ തനിമയിലുള്ള പിക്ക് കണ്ടിട്ട് അവർ വന്ന് ഈ വീഡിയോ കാണുമ്പോൾ ച ഇപ്പം എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല എല്ലാവരുടെയും. ഓക്കെ, അപ്പം ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് കണ്ടിട്ട് ബാക്കിയുള്ളവർ വാങ്ങണോ വേണ്ടേന്നൊക്കെ അവർ നോക്കൂലേ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് കമൻസ് വന്ന് നിറയാനായിട്ടല്ല. അങ്ങനെയും കൂട്ടിക്കോ. എന്നാലും ഞാൻ പറയാണ്, കമൻ്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.